NIOS പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study Centre പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ NIOS April 2024 നമ്മുടെ പരീക്ഷയ്ക്ക് അടുക്കാൻ പോവാണ്. പരീക്ഷ അടുക്കാൻ പോവാന്ന് പറഞ്ഞു, പക്ഷെ പരീക്ഷയുടെ ടൈം ടേബിൾ ഇതുവരെ വന്നിട്ടില്ല. ടൈം ടേബിൾ വരാതിരിക്കാൻ ഒരുപാട് ടെക്നിക്കലായിട്ട് ഇഷ്യൂസ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ട്, നമ്മുടെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ ഭാഗത്തുനിന്നുണ്ട്, NIOS department ഭാഗത്തുനിന്നുണ്ട്. സോ അധികം വൈകാതെ ഈ ഒരു വീക്ക് നെക്സ്റ്റ് വീക്കിലായിട്ട് നമ്മുടെ തിയറി ഡേറ്റ് ഷീറ്റ് ഒക്കെ വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമുക്കറിയാം ഇപ്പോൾ JEE, NEET ഇങ്ങനെയൊക്കെയുള്ള എക്സാമിനേഷന്റെ ഷെഡ്യൂൾ, അതുപോലെ തന്നെ നമുക്ക് ഒരു ഡിലേ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ എക്സാം അധികമൊന്നും അങ്ങോട്ട് വൈകില്ല എന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം. ഈ ഒരു ടൈം ഏപ്രിൽ മെയിൽ തന്നെ നമ്മുടെ എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. സോ മുമ്പ് നമ്മളോട് പറയുന്ന ഡേറ്റ് ഏപ്രിൽ സെക്കൻഡ് വീക്ക് ഒരു 12th ശേഷമായിരുന്നു. സോ അതിലെന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകളുള്ളൂ. എന്നാലും നമുക്ക് ഏപ്രിൽ മെയിൽ തന്നെ എക്സാംസുകളൊക്കെ കണ്ടക്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് ഡേറ്റ് ഷീറ്റ് വരിക, എന്നാണ് എക്സാം, വിദേശത്ത് നിന്നൊക്കെ വരാനുള്ള കേസുകളൊക്കെ ഒരുപാട് കുട്ടികൾ പറയാറുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് നമുക്കൊരു പ്രോപ്പർ അപ്ഡേറ്റ് വരാത്തതിനാലാണ് നമുക്കത് പറയാൻ സാധിക്കാത്തത്. എന്താണെങ്കിലും അതുവരെ നമുക്ക് ക്ലാസ്സുകളൊക്കെ എടുത്ത് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ ടൈമുണ്ട്. ഓക്കെ, സോ നമ്മുടെ എക്സാമിന്റെ പുതിയൊരു സിലബസും പാറ്റേൺ ഒക്കെ വരുമ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈമാണ് അവിടെ വീണ് കിട്ടിയിട്ടുള്ളത്. സോ അതെല്ലാവരും പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്യുക, പ്രൊഡക്റ്റീവ് ആയിട്ട് എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അപ്പൊ നമ്മൾ ക്ലാസ്സുകളെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഈ ഒരു ന്യൂ സിലബസിൽ തന്നെ നമ്മുടെ ബൈഫർക്കേറ്റഡ് ആയിട്ടുള്ള സിലബസ്, അതിൽ തന്നെ നമ്മുടെ exam question paper pattern change, ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ഒക്കെ പറഞ്ഞ് മാറ്റി. അപ്പൊ ഇതിൽ ഒരുപാട് ആശയക്കുഴപ്പങ്ങളൊക്കെ നമ്മൾ ക്രോഡീകരിച്ച് അതെല്ലാം മാറ്റി അതിനെല്ലാം സിമ്പിളാക്കി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ തന്നെ ഏകദേശം സബ്ജക്റ്റീവിന്റെ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഫിസിക്സ് അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് സബ്ജക്ട്സുകളിലൊക്കെയാണ് ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ ഫുള്ളായിട്ട് പോകാനുള്ളത്. ബാക്കി എല്ലാ സബ്ജക്ട്സുകളും നമ്മൾ ഏകദേശം ഫിനിഷ്ഡ് ആണ്. അപ്പൊ ഇനി അതും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ Q&A session start ചെയ്യും. Q&A സെഷനിലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വരുന്ന ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഏതാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നറിയില്ല, ഏതൊക്കെ പഠിക്കണം എന്നറിയില്ല, ടെക്സ്റ്റ് ബുക്ക് ഫുൾ ഇരുന്ന് പഠിച്ചോളൂ, അതെല്ലാം നോക്കി പഠിച്ചോളൂ. ഇപ്പോഴും സബ്ജക്റ്റീവ് മാത്രം ഫോക്കസ് ചെയ്യുന്ന ആളുകളുണ്ട്. എനിക്കറിയില്ല സബ്ജക്റ്റീവ് മാത്രം ഫോക്കസ് ചെയ്ത് എങ്ങനെ 100 100 മാർക്ക് നേടാൻ പറ്റും എന്നുള്ളത്. കാരണം സബ്ജക്റ്റീവ് 50% മാർക്ക് വെയിറ്റേജ് ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടോ ആക്കാതെയാണോ അത് ചെയ്യുന്നത് എനിക്കറിയില്ല. എന്താണെങ്കിലും നമുക്ക് സബ്ജക്റ്റീവിന് ഇൻപുട്ട് 50% കൊടുക്കാൻ പറ്റുള്ളൂ, ബാക്കി 50% നമ്മൾ ഒബ്ജക്റ്റീവിന് കൊടുത്തേ മതിയാവുള്ളൂ. ഈ ഏപ്രിൽ 2024 നമ്മുടെ bifurcated syllabus new question pattern exam pattern ആണ്. അവിടെ ഒബ്ജക്റ്റീവ് എന്നുള്ള റിയാലിറ്റി ഉണ്ട്. ആ ഒബ്ജക്റ്റീവ് മക്കളെ നമ്മൾ പഠിച്ചേ മതിയാവുള്ളൂ. So 50 marks you focus to subjective and 50 marks to the objective session. അപ്പൊ നമ്മൾ ഓരോ ക്ലാസ് എടുക്കുമ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നിരുന്നത് എങ്ങനെ ഒരു സബ്ജക്റ്റീവിന്റെ questions VSA, SA, LA questions focus ചെയ്യാം, അതുപോലെ തന്നെ അതിൽ നിന്നും എങ്ങനെ നമുക്ക് നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ള true or false, fill in the blanks, FIB, match following ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് സോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ അത് തന്നെയാണ് നമ്മളോട് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിച്ചായിരുന്നു, സാർ ഹിസ്റ്ററിയുടെ ഒരു കണ്ടന്റ് പറഞ്ഞുതരാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഓരോ കണ്ടന്റ് പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പാറ്റേണിൽ വേണം നിങ്ങൾ പഠിക്കാൻ, ഓരോ പേപ്പർ എടുത്ത് പഠിക്കാൻ. ഇപ്പൊ നമ്മൾക്ക് പബ്ലിക് എക്സാമിന് വരുന്ന കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്താൽ മതി.
ആ കണ്ടന്റിൽ തന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഷോർട്ട് ചെയ്തിട്ടുണ്ടാവും. ആ ഷോർട്ട് ലിസ്റ്റഡ് കണ്ടന്റ് പഠിക്കുക. ആ കണ്ടന്റ് പഠിക്കുമ്പോൾ അതിന്റെ കൂടെ സബ്ജക്റ്റീവിന്റെ കൂടെ തന്നെ നമുക്ക് ഒബ്ജക്റ്റീവും കൂടെ മനസ്സിലാക്കി പോവുകയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് Q&A ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്ന ഹിസ്റ്ററിയുടെ ഒരു കണ്ടന്റ് ആണ്. ഹിസ്റ്ററിയുടെ ഒരു സെഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. സോ അതിലെങ്ങനെയാണ് നമ്മൾ ആ ഒരു കണ്ടന്റ് വളരെ എളുപ്പത്തിൽ പഠിക്കുന്നത് എന്നും അതുപോലെ തന്നെ ആ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് നമ്മൾ എങ്ങനെ സബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് വരും അതിനെ നമ്മൾ ആൻസർ ചെയ്യും എന്നുള്ളതും അതുപോലെ തന്നെ അതേ കണ്ടന്റ് വെച്ച് നമുക്ക് എങ്ങനെ ഒബ്ജക്റ്റീവ് സെഷൻസ് അതിന്റെ ക്വസ്റ്റ്യൻസിനെ ആൻസർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഒരു ടോപ്പിക് നിങ്ങൾ പഠിക്കുമ്പോൾ ആ ടോപ്പിക്കിൽ നിന്നും സബ്ജക്റ്റീവിന്റെ VSA, LA, SA പോലത്തെ എല്ലാ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവിന്റെ FIB, match following ഇങ്ങനെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റണം, നമുക്ക് എഴുതാൻ പറ്റണം. ഓക്കെ, അതല്ലാതെ നമുക്ക് ഒബ്ജക്റ്റീവ് വേറെ പഠിക്കണം, സബ്ജക്റ്റീവ് വേറെ പഠിക്കണം, ടെക്സ്റ്റ് ബുക്ക് ഫുൾ ആയിട്ടിരുന്ന് പഠിക്കണം. അത് ഫുൾ ആയിട്ടിരുന്ന് പഠിക്കാനൊന്നും എല്ലാവർക്കും സമയം ഉണ്ടാവണമെന്നില്ല. ഈ ഒരു ചെറിയ സമയം കൊണ്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യണം. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുള്ളത് മക്കളെ കുറച്ച് കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിലും ആ പഠിക്കണ കാര്യങ്ങൾ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങളായിരിക്കണം. അങ്ങനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യാറ്. ഓരോ ബാച്ചിലും ഞാൻ എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ. അപ്പോൾ അത് വരുമോ ഇത് വരുമെന്ന് ഉറപ്പില്ല, ഇത് ഫുള്ളായിട്ടിരുന്ന് പഠിച്ചോ, ടെക്സ്റ്റ് ബുക്ക് ഫുള്ളിരുന്ന് പഠിച്ചാൽ ആരും പാസ്സാവും, അതിലൊരു സംശയമല്ല. അതല്ല നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത് പരീക്ഷയ്ക്ക് വരുന്നു നമുക്ക് ഉറപ്പുള്ള ആ കണ്ടന്റ് മാത്രം പഠിപ്പിച്ചു കൊടുക്കുക, അത് പോയി പരീക്ഷ എഴുതുക. ഇത്രയും കാലം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് അതായിരുന്നു. പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഏതൊക്കെ ചാപ്റ്ററിന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണെന്നുള്ളത്. ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മുടെ പബ്ലിക് എക്സാം വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു പുതിയൊരു മാറ്റം വന്ന സ്ഥിതിക്ക് നമ്മളിവിടെ സിസ്റ്റം ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഒബ്ജക്റ്റീവ് സബ്ജക്റ്റ് വേറെ വേറെ ക്ലാസ് ആക്കി അത് രണ്ടും മേർജ് ചെയ്തിട്ട് നമ്മൾ Q&A സെഷനും വരുന്നുണ്ട്. സോ ഇത് മാത്രം മക്കളെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മതി. അപ്പൊ ഹിസ്റ്ററിയിലോട്ട് പോകുമ്പോൾ നമുക്കറിയാം ഹിസ്റ്ററി എന്ന് പറയുന്നത് ഒരുപാട് കുട്ടികൾ ടഫ് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര പ്രയാസമാണെന്ന് പറയുന്ന സബ്ജക്റ്റാണ്. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഡേറ്റ്സുകൾ, അതേപോലെ ചരിത്രകാർ ഹിസ്റ്റോറിയൻസിന്റെ പേരുകളൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതൊക്കെ ഓർത്തു വെക്കാനുള്ള ബുദ്ധിമുട്ടാണെന്ന് പറയും. സോ ഈ ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. I can acknowledge the situation. നമ്മൾ ഒബ്ജക്റ്റീവ് സെഷനിലോട്ട് വരുമ്പോഴാണ് കൂടുതൽ അവിടെ ഒരു ഇഷ്യൂ കുട്ടികൾക്ക് കാണാൻ സാധിക്കുക. എന്നാൽ സബ്ജക്റ്റീവിലോട്ട് വരുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ആ ഡേറ്റ്സ് അതല്ലെങ്കിൽ ആ ഹിസ്റ്റോറിയൻസിന്റെ നെയിമൊക്കെ ഹൈഡ് ചെയ്തിട്ടും നമുക്ക് കണ്ടന്റുകളിലോട്ട് എഴുതാൻ സാധിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു ഇതുവരെ നമ്മുടെ കുട്ടികൾ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നത്. മാർക്കൊന്നും അധികം ലോസ് ആവത്തൊന്നുമില്ല, നമുക്ക് മാക്സിമം ഹിസ്റ്ററി സിമ്പിളായിട്ട് പാസ്സാക്കാൻ പറ്റുമായിരുന്നു. സോ ഇപ്പോൾ ഇവിടെ ഒബ്ജക്റ്റീവ് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഫുള്ളായിട്ട് ടെക്സ്റ്റ് ബുക്കിലെ ഓരോ ചരിത്രകാരന്മാരുടെയും അവരുടെ ചരിത്ര വർഷങ്ങളൊക്കെ നമ്മൾ കാണാപ്പാഠം പഠിക്കുക എന്ന് പറഞ്ഞാൽ ഈ മൊത്തം 22 ചാപ്റ്റേഴ്സും പഠിക്കാൻ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതിനാണ് നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഈ ഒബ്ജക്റ്റീവ് ബാങ്കിൽ നമുക്ക് വരുന്ന കണ്ടന്റുകളുടെ എല്ലാ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ്, അത് ഫിൽ ഇൻ the blanks ആവും, വിത്ത് ചോയ്സ് വിത്തൗട്ട് ചോയ്സ്, അതുപോലെ തന്നെ ട്രൂ ആൻഡ് ഫാൾസ് ആയിരിക്കും, അതല്ലെങ്കിൽ മാച്ച് the following ആയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ സബ്ജക്റ്റിന്റെ VS SA എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. സോ അത് മാത്രം ഫോക്കസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്കത് മാത്രം പഠിച്ചു പോവുകയാണെങ്കിൽ ഫുള്ളായിട്ട് മാർക്ക് നേടാൻ സാധിക്കണം, അതാണ് ഫോക്കസ്. ഓക്കെ, അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിൽ നമ്മുടെ ക്ലാസ്സുകളൊക്കെ വിജയകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇനിയും ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യണം, ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് ഉടൻ തന്നെ വിളിക്കുക, നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്യാം. നമുക്ക് ഇതുവരെ പോയ ക്ലാസ്സുകൾ അതിൽ അവൈലബിൾ ആണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള Q&A sessions ഒക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. മക്കളെ, നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കുക, പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങളാവണം, സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഫുൾ മാർക്കോട് കൂടി വിജയിക്കുക, അതായിരിക്കും നമ്മുടെ ഫോക്കസ് പോയിന്റ്.
അപ്പൊ നമ്മൾ ഇന്നിവിടെ ഹിസ്റ്ററിയുടെ ഒരു കണ്ടന്റ് പറയുമ്പോൾ ഈ ഹിസ്റ്ററിയുടെ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക, എങ്ങനെയാണ് ഹിസ്റ്ററി നമ്മൾ സിമ്പിൾ ആക്കുന്നത്. എല്ലാവർക്കും ടഫാന്ന് പറഞ്ഞു. കണ്ടന്റ് എന്താണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്ന കാര്യം ആദ്യം നമുക്കൊന്ന് മനസ്സിലാവുക. എന്താണ് സിറ്റുവേഷൻ, നമ്മൾ ഈ പഠിപ്പിക്കാൻ പോകുന്ന ഭാഗം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് എങ്ങനെയാണ് സബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത്, അതിൽ നിന്ന് എങ്ങനെ ഒബ്ജക്റ്റീവ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്ന ഹിസ്റ്ററിയിൽ 21-ാമത്തെ ചാപ്റ്റർ ആണ് national movement and Indian democracy. നമുക്കറിയാം ഇന്ത്യയെ കുറിച്ചിട്ടാണ് നമുക്കൊരു 80% നമ്മുടെ കണ്ടന്റ് ഹിസ്റ്ററിയിൽ വരുന്നത്. പിന്നെ നമുക്ക് ഗ്ലോബലായി നമുക്ക് കോൾഡ് വാറിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പറയുന്ന ഭാഗങ്ങൾ വരുന്നുണ്ട്. സോ നമ്മൾ കൂടുതലായിട്ട് പഠിക്കണം നമ്മുടെ ഇന്ത്യയെ കുറിച്ചിട്ട്, ഇന്ത്യയുടെ ചരിത്രം നമുക്കറിയാം. ആൻഷ്യന്റ് ഇന്ത്യ, പുരാതന ഇന്ത്യയെ കുറിച്ചിട്ടും മിഡീവൽ ഇന്ത്യ, മധ്യകാല ഇന്ത്യയെ കുറിച്ചിട്ടും മോഡേൺ ഇന്ത്യ അല്ലെ, നമ്മുടെ ഈ ഒരു പുത്തൻ ഇന്ത്യയെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. സോ അതിൽ വരുന്ന ഒരു കാറ്റഗറിയാണ് നമുക്ക് 21 നമ്മുടെ ബ്രിട്ടീഷുകാരൊക്കെ ഇന്ത്യ ഇൻവേഡ് ചെയ്തതിനു ശേഷം ഉണ്ടായിട്ടുള്ള നാഷണൽ മൂവ്മെന്റ്, അതല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഡെമോക്രസി, ഇന്ത്യൻ ജനാധിപത്യത്തെ കുറിച്ചിട്ടൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹിസ്റ്ററി ഉറങ്ങുന്ന ഒരു മണ്ണാണ്. ഒരുപാട് ഹിസ്റ്ററി, അതായത് നമുക്കറിയാം ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് ഇന്ത്യ എന്ന് പറയാം. കാരണം ഒരുപാട് കാലം മുമ്പ് തന്നെ ഒരുപാട് ഇൻവേഷൻസ് നടന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ അല്ലെ. ഒരുപാട് പീരീഡ്സുകളൊക്കെ നമുക്കറിയാൻ പറ്റും. ഒരുപാട് കാലഘട്ടത്തിലൂടെയൊക്കെ നമ്മുടെ ഈ ഏർലി ഈ ആൻഷ്യന്റ് ഇന്ത്യയെക്കുറിച്ച്, നമ്മൾ പുരാതന ഇന്ത്യയെക്കുറിച്ചിട്ടും നമ്മുടെ മധ്യകാല ഇന്ത്യയെക്കുറിച്ചിട്ടും നമ്മുടെ മോഡേൺ ഇന്ത്യയെക്കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ ഇന്ത്യയിലോട്ട് കടന്നു വന്നിട്ടുള്ള ശക്തികളെ കുറിച്ചിട്ടും അവർ ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ഇൻവേഷനെ കുറിച്ചിട്ടും ഇവിടെ ഉണ്ടായ ഭരണത്തിനെ കുറിച്ചും അവരുടെ ഭരണ രീതികളെ കുറിച്ചിട്ടും അതേപോലെ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഇമ്പാക്ട്സുകളെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഹിസ്റ്ററിയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവരുന്നത് നമ്മുടെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന് ഇന്ത്യ കീഴടക്കിയിട്ട് അതിനുശേഷം ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഓടിപ്പായിപ്പിച്ചു. നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യമായിട്ടുള്ള ആ ഒരു പീരീഡിൽ ഉണ്ടായിട്ടുള്ള നാഷണൽ മൂവ്മെന്റ്സ്, നാഷണലിസം, ദേശീയതയെക്കുറിച്ചും ദേശീയ പ്രസ്ഥാനങ്ങളെക്കുറിച്ചും ഇന്ത്യയിലുള്ള ജനാധിപത്യ രീതികളെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ കാലങ്ങളായിട്ട് നിന്നുകൊണ്ടിരുന്ന ഓരോ ആചാരങ്ങൾ നമ്മളെ ജനങ്ങളൊക്കെ നല്ല രീതിയിൽ സൗഹൃദത്തോടു കൂടി സ്നേഹത്തോടു കൂടി വളരെ ഹാപ്പി ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ ഓരോ നാട്ടുഭരണങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. അതെല്ലാം മാറി മാറി വരണം. ഓരോ ഇൻവേഷൻസ്, നമ്മുടെ കടന്നുകയറ്റങ്ങൾ നമ്മുടെ രാജ്യത്തിലോട്ട് വരുമ്പോഴും അവിടെ ഓരോ മാറ്റങ്ങൾ വരിക. സോ ഏറ്റവും ലാസ്റ്റ് നമുക്കറിയാം നമ്മളെ രാജ്യത്തിലോട്ട് കടന്നു വന്നത് അവരായിരുന്നു ബ്രിട്ടീഷുകാരല്ലേ. ബ്രിട്ടീഷുകാരായിരുന്നു നമ്മുടെ ഇന്ത്യയിലോട്ട് ലാസ്റ്റ് ആയിട്ട് കയറി വന്നത്. സോ ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലുള്ള ഒരു കടന്നുകയറ്റത്തിലായിരുന്നു നമുക്ക് ഒരുപാട് ഒരുപാട് റിട്ടാലിയേഷൻസ്, തിരിച്ചടികളൊക്കെ നമ്മളെ രാജ്യത്ത് നിന്നുണ്ടായത്. ഒരുപാട് കാലഘട്ടം മുമ്പ് തന്നെ ഒരുപാട് പേര് രാജഭരണക്കായ സമയത്ത് അവർ വരുന്നു, അവർ അടിമകളാക്കിയിട്ട് നമ്മളെ ഭരിക്കുന്നു. അവർ പറയുന്നത് മാത്രം ഒരു മേധാവിത്വം, ഒരു ഡോമിനൻസ് അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ താഴെ പ്രജകളായിട്ട് മാത്രമോ അതല്ലെങ്കിൽ അതിൻ്റെ കീഴെ അടിമകളായിട്ട് സ്ലേവ് ആയിട്ടൊക്കെ ആയിരുന്നു ആളുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലോട്ടുള്ള കടന്നുകയറ്റം അത് ചെറുത്തു നിൽക്കുന്ന ഇന്ത്യക്കാരുടെ ആ ഒരു മൂവ്മെന്റ്സ്, ആ ഒരു പ്രസ്ഥാനങ്ങളെയാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. സോ മക്കളെ, ആദ്യം നമ്മൾ നോക്കേണ്ടത് നാഷണലിസം എന്താ, ദേശീയത എന്താന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ രാജ്യം ഇന്ത്യയാണ്, ഭാരതമാണ് നമുക്കറിയാം അല്ലെ. എല്ലാ ഇന്ത്യക്കാർക്കും ഉള്ളിലുണ്ടാവുന്ന എല്ലാ ഇന്ത്യക്കാരുടെ സിരകളിൽ ഓടുന്ന എന്താ? ഭാരത് മാതാ കി ജയ് അല്ലെ? നമ്മൾ അതാണ് ചിന്തിക്കുക. നമ്മുടെ രാജ്യത്തിന് ഒരു ശത്രു രാജ്യം ചൈനയോ പാകിസ്ഥാനോ ബംഗ്ലാദേശോ അതല്ലെങ്കിൽ മറ്റുള്ള ഏത് രാജ്യങ്ങളോ നമ്മുടെ രാജ്യത്തിന് വന്ന് എന്തെങ്കിലും ചെയ്താൽ നമ്മൾ അതിനെ തിരിച്ചടിക്കണം. കാരണം നമ്മൾ നമ്മുടെ ഇന്ത്യൻ ആർമിയെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വിശ്വസിക്കുന്നുണ്ട്, ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമുക്കറിയാം. നമ്മുടെ ഒരു ദേശീയ ബോധത്തെക്കുറിച്ച് നമുക്കറിയാം. ഈ ദേശീയ ബോധം നമ്മുടെ രാജ്യത്തിൽ ഉടലെടുത്ത അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ വന്ന ആ ഒരു കാലത്തെ കുറിച്ചിട്ടാണ് നമ്മൾ നാഷണലിസം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം ബ്രിട്ടീഷുകാരൊക്കെ കൊണ്ടുവന്നിരുന്ന സിസ്റ്റം എന്താ വെച്ചാൽ ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക. അവരെന്താ പറഞ്ഞത്? ഈ ഇന്ത്യ എന്ന രാജ്യത്തിൽ മതപരമായിട്ടുള്ള അടിസ്ഥാനത്തിൽ ഹിന്ദു എന്നും മുസൽമാൻ എന്നും വേർതിരിവ് ഉണ്ടാക്കിയതാരാ? ബ്രിട്ടീഷുകാരായിരുന്നു അല്ലെ? നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മെജോറിറ്റി ഹിന്ദുയിസം ഉള്ള രാജ്യമാണ്, ഒരു മൈനോറിറ്റി മുസ്ലിംസ് ഉള്ള രാജ്യമാണ്. സോ ഇവരെ തമ്മിൽ ചേരികളാക്കി തരം തിരിച്ചിട്ട് ഒരു ഡിവിസീവ് പൊളിറ്റിക്സ് കളിച്ചതാരായിരുന്നു? നമ്മുടെ ബ്രിട്ടീഷുകാരായിരുന്നു. അത് അവരുടെ വ്യക്തിലാഭങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവരും ഒരുമിച്ചിരുന്നാൽ, if all the people are united then they can't conquer India. അവർക്ക് ഇന്ത്യയെ കീഴടക്കാൻ സാധിക്കില്ല. അവരുടെ ഓരോ നിയമങ്ങളും നിർദ്ദേശങ്ങളൊന്നും നമ്മുടെ രാജ്യത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ബുദ്ധിപരമായിട്ടുള്ള ബോധമുള്ളത് കൊണ്ടാണ് അവർ നമ്മുടെ രാജ്യത്തിനെ വേർതിരിച്ചത്. മത അടിസ്ഥാനത്തിൽ, ജാതി അടിസ്ഥാനത്തിൽ, അതല്ലെങ്കിൽ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ, അങ്ങനെ ഒരുപാട് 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 ഡിഫറെന്റ് ഡിഫറെന്റ് മെഷർമെന്റ്സിൽ അവരെന്ത് ചെയ്തു? നമ്മുടെ രാജ്യത്തിനെ തരംതിരിച്ചു. അങ്ങനെ ജനങ്ങളെ തമ്മിൽ തമ്മിൽ അടുപ്പിച്ചു. ഇങ്ങനെയായിരുന്നു നമ്മുടെ ബ്രിട്ടീഷുകാരുടെ ഭരണരീതി. നമുക്കറിയാം ഡിവിസീവ് പൊളിറ്റിക്സ് ആണെന്നുള്ളത്, ഡിവൈഡ് ആൻഡ് റൂൾ ആണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. നമുക്ക് എല്ലാ ഇന്ത്യക്കാർക്കും ഒരുമിച്ചിരുന്നിട്ട് ബ്രിട്ടീഷുകാരെ ഈ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണം, നമ്മുടെ ഭാരതത്തിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള ഒരു ചിന്ത വന്ന അതിനെയാണ് നമ്മൾ ഇന്ത്യ നമ്മുടെ രാജ്യം, അല്ലെങ്കിൽ നമുക്ക് ഇത് നമ്മുടെ രാജ്യമാണ്, ഇവരിവിടെ കയറി വന്ന ആളുകൾ, അവരെ നമുക്കിവിടെ നാട്ടിപ്പായിക്കണം എന്ന് പറയുന്നതാണ് നമ്മുടെ ദേശീയ ബോധം, ദേശീയത. That is our nationalism. So nationalism എന്താണ്? നമ്മുടെ രാജ്യത്തിൽ കയറി വന്ന് നമ്മുടെ രാജ്യത്തെ ആളുകളെ അടിമകളാക്കി ഭരിക്കുന്നവരെ പുറത്തോട്ട് തള്ളിവിടണം, അവരെ ഇവിടുന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞ് എല്ലാവരും, ഹിന്ദു അല്ല, മുസ്ലിം അല്ല, ക്രിസ്ത്യൻ അല്ല, എല്ലാവരും മനുഷ്യരായി ഇന്ത്യക്കാരായി ഒത്തൊരുമിച്ച് നിന്നിട്ട് അതിനെതിരെ ചെറുത്ത് നിൽക്കുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവുന്ന ബോധമാണ് ദേശീയത, ദേശീയ ബോധം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കിയ മൂവ്മെന്റ്സുകളെയാണ് നമ്മൾ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിലുള്ള നമുക്ക് ഈ ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. സോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഫോം ചെയ്തത്. എ ഒ ഹ്യൂം ആണ് ഇതിന്റെ ഫസ്റ്റ് ഫോമർ. അദ്ദേഹത്തിന്റെ കീഴിലായിരുന്നു നമ്മൾ പിന്നെ ഓരോ ലീഡേഴ്സ് വന്നിട്ട് നമ്മൾ ഈ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ള ഒരു പാർട്ടി രൂപീകരിച്ചത്. സോ ഇതിൽ ഈ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ള ഈ ഒരു പാർട്ടിയിലാണ് നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, നമ്മൾ ഭാരതീയരാണ്, നമ്മൾ ഇത് ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മൾ അവർക്കെതിരെ നമ്മൾ സംസാരിക്കണം, നമ്മൾ അതിനെതിരെ ചെറുത്ത് നിൽക്കണം, പല മൂവ്മെന്റ്സുകളും നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ള നമ്മൾ ഒരുപാട് സമരങ്ങളും ധർണകളും ഒരുപാട് ഒരുപാട് മൂവ്മെന്റ്സുകൾ നമ്മൾ നടത്തണം എന്നുള്ള ബോധമുണ്ടാക്കിയതിന് നമ്മൾ നാഷണലിസം എന്ന് പറയുന്നത്. നാഷണൽ മൂവ്മെന്റ്സ്, ഇങ്ങനത്തെ പ്രസ്ഥാനങ്ങൾ നമ്മൾ നാഷണൽ മൂവ്മെന്റ്സ് എന്ന് പറയുന്നത്. സോ നമുക്കറിയാം ഇവിടെ ഫസ്റ്റ് ഫോം ചെയ്ത പാർട്ടി അപ്പോൾ നിങ്ങളെ കുറിച്ച് അറിയുന്നുണ്ടാവും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. സോ ഇതിൽ നമുക്കൊരു ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കുക.
Who formed Indian National Congress? Indian National Congress എന്ന് പറയുന്ന പാർട്ടി ആരാണ് ഫോം ചെയ്തത് നമുക്ക് ചോദ്യം വരും. ഓക്കെ, അതിന്റെ ഓപ്ഷൻ തരും. ആൻസർ എന്താ, ഹേ ഹ്യൂം ആണെന്നുള്ള കാര്യം നമുക്കറിയണം. When did Indian National Congress formed? ഏത് വർഷത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഫോം ചെയ്തതെന്നുള്ള അടുത്തൊരു ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യനാ. ഓപ്ഷൻ ഒക്കെ ഉണ്ടാവും. 1885-ലാണ് ഇത് ഫോം ചെയ്തതെന്നുള്ള നമുക്ക് ആൻസർ പറയാൻ സാധിക്കണം. മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻ വരിക. ഇനി അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാണ്, ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യന് നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് കിട്ടി, MCQ കിട്ടി, ഫിൽ ഇൻ the blanks കിട്ടി. Okay, in dash year the Indian National Congress formed. Dash വർഷത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഫോം ചെയ്തത്. അതിൽ ഓപ്ഷൻ ഉണ്ടാവും. ഓപ്ഷൻ 1855 ഉണ്ടാവും, 1895 ഉണ്ടാവും, 1910 ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. സോ അതിൽ നിങ്ങൾ കറക്റ്റ് ആൻസർ എഴുതി കൊടുത്താൽ മതി. ഓക്കെ, ഇനി ട്രൂ ഓർ ഫാൾസ് ആണെങ്കിൽ എങ്ങനെ ഈ ക്വസ്റ്റ്യൻ വരിക? In 1825 the Indian National Congress formed. തെറ്റല്ലേ? റോങ് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഫാൾസ് എന്ന് എഴുതും. സോ ഇങ്ങനെയാണ് നമ്മുടെ MCQ, FIB, true or false ഒക്കെ വരുന്നത്. സോ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ പ്രതീക്ഷിക്കാം. അപ്പൊ മക്കളെ, ഞാൻ ഇത്രയും പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് 2-3 ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് കിട്ടിയോ? കിട്ടി. ഇങ്ങനെ വേണം നമ്മൾ പറയുമ്പോൾ തന്നെ അതിന്റെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഫോക്കസ് ചെയ്യണം. ഈ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും പരീക്ഷയ്ക്ക് അതിന്റെ ഉത്തരങ്ങൾ അതിലുണ്ടാവും. സോ നമുക്കത് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കവിടെ ഈസി ആയിട്ട് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒബ്ജക്റ്റീവ് ടഫ് ഉണ്ടോ? ടഫ് ഇല്ല. നമ്മളിത് അറിഞ്ഞ് പഠിച്ചാൽ നോ പ്രോബ്ലം. ഇങ്ങനെ വേണം നമ്മൾ പഠിക്കാൻ. ഇത് പഠിച്ചു തുടങ്ങിയിട്ടുള്ളൂ, കാര്യങ്ങളിലോട്ട് ഫുൾ എത്തിയിട്ടില്ല, ജസ്റ്റ് ഒരു തുടക്കം മാത്രം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഒരു ഹോം റൂൾ മൂവ്മെന്റിനെ കുറിച്ച് പറയാം. സ്വയം ഭരണ പ്രസ്ഥാനം എന്ന് പറയാം. സോ എന്താണ് ഹോം റൂൾ മൂവ്മെന്റ്? ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ആദ്യത്തെ ഒരു മൂവ്മെന്റ് ആണ് നമ്മുടെ ഹോം റൂൾ മൂവ്മെന്റ് എന്ന് പറയുന്നത്. സോ ഈ ഹോം റൂൾ മൂവ്മെന്റ് സ്വയം ഭരണ പ്രസ്ഥാനമാണ്. നമുക്ക് ഇവിടെ സ്വന്തമായിട്ട് നമുക്ക് ഭരിക്കാൻ സാധിക്കണം. നമ്മുടെ രാജ്യം, നമ്മുടെ ദേശീയത, നമുക്ക് ഈ ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മൾ അവർക്കെതിരെ ചെറുത്ത് നിൽക്കണം. അവരെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമ്മുടെ രാജ്യം വേണം, നമുക്കൊരു ജനാധിപത്യം വേണം, ഭരണം വേണം എന്നുള്ളതൊക്കെ ചിന്തിച്ചതിനാണ് നമുക്കതിനെ ഹോം റൂൾ മൂവ്മെന്റ്, ആ ഒരു പ്രസ്ഥാനത്തെ പറയാൻ സാധിക്കുന്നത്. 1916 നമ്മുടെ ബാലഗംഗാധർ തിലകും അതുപോലെ തന്നെ ആനി ബസന്റും പറയുന്ന രണ്ട് നേതാക്കളാണ് ഈ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. 1916 ഏപ്രിൽ മാസത്തിൽ പൂനെയിൽ നിന്ന് ബാലഗംഗാധർ തിലകും 1916 സെപ്റ്റംബർ മാസത്തിൽ മദ്രാസിലുള്ള ഗോഖലെ ഹാളിൽ നിന്നും ആനി ബസന്റുമാണ് ഈ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊണ്ട് അത് തുടങ്ങിയത്, ആ പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തത്. സോ ഈ പ്രസ്ഥാനം കൊണ്ടുവരുമ്പോൾ അതിന്റെ ഉദ്ദേശങ്ങൾ എന്തായിരുന്നു വെച്ചാൽ, നമുക്ക് ഇന്ത്യയിൽ നമുക്ക് ഇത് ഈ ഒരു പ്രസ്ഥാനങ്ങളൊക്കെ നമ്മൾ എങ്ങനെ നമുക്ക് എങ്ങനെ ഉപകാരപ്രദമായി എന്ന് ചോദിച്ചാൽ, ഇവിടെ ദേശീയ ബോധം ഉണ്ടാക്കാൻ, നമ്മളെല്ലാവരും ഇന്ത്യക്കാരെല്ലാം ഒന്നാണ്, നമ്മൾ ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് പുറത്താക്കണം എന്നുള്ള ആ ഒരു ബോധം ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഇങ്ങനെയുള്ള മൂവ്മെന്റ്സുകൾ, പ്രസ്ഥാനങ്ങൾ, ഒരുപാട് മൂവ്മെന്റ്സുകൾ, പ്രസ്ഥാനങ്ങൾ ഉപകാരമായി എന്ന് പറയാം. സോ ഈ ഒരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ബ്രിട്ടീഷുകാരിലെ അത് എങ്ങനെ ഇമ്പാക്റ്റ് ആയി നമുക്ക് നോക്കാം. ഈ ഒരു പ്രസ്ഥാനം വന്നതോട് കൂടിയിട്ട് നമുക്കറിയാം ഇതിൽ ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് നേരിടും. കാരണം നമ്മൾ ഇന്ത്യക്കാരെല്ലാം ഒരുമിച്ച് ഇരുന്നിട്ട് ഇവർക്കെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടാണ്. കാരണം അവർ കൊണ്ടുവന്നിരുന്നത് എന്താ, ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള ഒരു സ്ട്രാറ്റജി ആയിരുന്നു. അപ്പോൾ അവിടെ ദേശീയത കൊണ്ടുവന്ന്, ദേശീയ ബോധം കൊണ്ട് ദേശീയ പ്രസ്ഥാനങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് അവർക്കും അതിന്റെ ബുദ്ധിമുട്ടുകൾ വരുന്നു. സോ അവരെന്ത് ചെയ്തു, തിലകിനൊക്കെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നീട് അത് വിട്ടയച്ചു. അതുപോലെ തന്നെ ഇത് നടക്കില്ല എന്ന് തോന്നുന്ന സമയത്ത് നമ്മുടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്ത് ചെയ്തു, അവരുടെ ഭരണം, ഈ ഒരു ബ്രിട്ടീഷുകാരുടെ ഭരണം ഇന്ത്യക്കാരെ കൂടെ ഉൾപ്പെടുത്തിയിട്ട്, ഇന്ത്യക്കാർക്ക് കൂടുതൽ ഭരണം കൊടുത്താൽ, ഇന്ത്യക്കാരെ കൂടുതൽ ഭരണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് അത് മെല്ലെ മെല്ലെ ഡെവലപ്പ് ചെയ്യാനാണ് അവരുടെ പ്ലാൻ എന്ന് ബ്രിട്ടീഷുകാർ തന്നെ പറഞ്ഞപ്പോഴാണ് ഈ ഒരു സമരം നിർത്തിവെച്ചത്. ഓക്കെ, എന്നാൽ ഈ ഒരു സമരം ആനി ബസന്റ് മാത്രമാണ് ഈ കാര്യം കേട്ടപ്പോൾ നിർത്തിവെക്കേണ്ടായത്. തിലക് എന്തായിരുന്നു, പിന്നെയും ആ പ്രസ്ഥാനം, ആ ഒരു മൂവ്മെന്റ് പിന്നെയും മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്തത്. ഈ ഹോം റൂൾ മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു മൂവ്മെന്റ് വന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ, നമുക്ക് ഇന്ത്യയിൽ എല്ലാവരും യൂണിറ്റി അല്ലെങ്കിൽ ഒരുമയോട് കൂടിയിട്ട് നാഷണലിസം, നമ്മുടെ ഒരു ദേശീയത, ദേശീയ ബോധം, ദേശീയ പ്രസ്ഥാനത്തിൽ എല്ലാവരും ഒരു ചിന്തയോട് കൂടിയിട്ട് ഒരൊറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ട് അണിനിരക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിച്ചു നമുക്ക് പറയാം. ഇതിന്റെ ഫലങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്കാർക്കിടയിൽ ദേശീയ ബോധം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇത് വളരെ കരുത്തും ഊർജ്ജം. ഇപ്പൊ നമ്മളൊരു പാർട്ടി ഫോം ചെയ്തു, ഇവിടെ എല്ലാവരും ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് വന്നു എന്ന് പറയുമ്പോൾ ആ ഒരു പാർട്ടിക്ക് നല്ല ഊർജ്ജം നൽകാനൊക്കെ ഈ ഒരു പ്രസ്ഥാനം സഹായകമായി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പിന്നീട് ആനി ബസന്റ് എന്ത് ചെയ്തു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷയായി മാറുകയാണ് ചെയ്തത്. ഓക്കെ, സോ നമുക്ക് ഹോം റൂൾ മൂവ്മെന്റ് നിങ്ങൾക്ക് കേൾക്കാം. ഓക്കെ, അപ്പൊ ഇവിടുന്ന് നമുക്ക് ഈ ഹോം റൂൾ മൂവ്മെന്റ് എന്താ മനസ്സിലായോ? ഹോം റൂൾ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ സ്വയംഭരണ പ്രസ്ഥാനം എന്നാണ്. ഇത് ഉദ്ദേശം എന്താ, നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മുടെ കോൺഗ്രസ് പാർട്ടി എന്ത് ചെയ്തു, ക്രിയേറ്റ് ചെയ്തത് ഒരു ദേശീയ ബോധം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു മൂവ്മെന്റ്, ഒരു പ്രസ്ഥാനം ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. സോ ഇത് ക്രിയേറ്റ് ചെയ്ത ആരൊക്കെയാണ്? ബാലഗംഗാധർ തിലകും ആനി ബസന്റും ആണ്. സോ ഒരു ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം, who form home rule movement? അപ്പൊ നമുക്ക് ഓപ്ഷൻസ് ഉണ്ടോ, ആനി ബസന്റ് ആൻഡ് ബാലഗംഗാധർ തിലക്, അല്ലെങ്കിൽ വേറെ വേറെ ഓപ്ഷൻസ് ഉണ്ടോ, ഏതാ നോക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, Annie Besant and Balagangadhar Tilak form this movement. അത് ഏത് മൂവ്മെന്റാ? ഡാഷ് മൂവ്മെന്റ്. ഏത് മൂവ്മെന്റാ? അത് ഹോം റൂൾ മൂവ്മെന്റ് ആണെന്നുള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് Annie Besant and Balagangadhar Tilak formed home rule movement, is it true or false? ശരിയാ തെറ്റോ ചോദിച്ചാൽ it's true. Okay, ഇതൊക്കെയാണ് ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ്. മനസ്സിലായോ? നമ്മളൊരു ക്വസ്റ്റ്യൻ പറയുമ്പോൾ അവിടെ തന്നെ ഒബ്ജക്റ്റീവ് കിട്ടണുണ്ടോ? ഇത്രേ ഉള്ളൂ സംഭവം. ഓക്കെ, എന്നാൽ ഇതിന്റെ VSA question അല്ലെങ്കിൽ ഇതിന്റെ SA question, ഇതിന്റെ LA question. VSA പറഞ്ഞാൽ വെരി ഷോർട്ട് ആൻസർ, SA എന്ന് പറഞ്ഞാൽ ഷോർട്ട് ആൻസർ, LA എന്ന് പറഞ്ഞാൽ ലോങ് ആൻസർ. മാർക്ക് വെയിറ്റേജ് അനുസരിച്ചിട്ട് വേണം മക്കളെ നിങ്ങൾ സബ്ജക്റ്റീവ് എഴുതാൻ. സബ്ജക്റ്റീവ് എഴുതുമ്പോൾ ഒന്നും നോക്കണ്ട, വലിച്ചു വാരി എഴുതിക്കൊണ്ടു നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ. എന്തിനാണ് നമ്മൾ ഹോം റൂൾ മൂവ്മെന്റ് കൊണ്ടുവന്നത്? ആര്? ബാലഗംഗാധര തിലകും അതുപോലെ തന്നെ ആനി ബസന്റും 1916 ഏപ്രിലിൽ പൂനെയിൽ നിന്നും 1916 സെപ്റ്റംബർ മദ്രാസിലെ ഗോഖലെ ഹാളിൽ നിന്നും ആനി ബസന്റും ഗംഗാധർ തിലകും പാടെ എന്തിനാണ് ഈ ഒരു മൂവ്മെന്റ് കൊണ്ടുവന്നത്? പിന്നീട് ആ മൂവ്മെന്റ് എന്ത് സംഭവിച്ചു? അതിലെന്തൊക്കെയാണ് ബ്രിട്ടീഷുകാർ അവരുടെ ഇമ്പാക്ട് ഉണ്ടായത്? അവരെന്താണ് പറഞ്ഞത്? ഈ ഒരു മൂവ്മെന്റ് കൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റ്സുകളാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി കിട്ടിയത്, നമുക്ക് രാജ്യത്തിൽ ദേശീയത ഉണ്ടാക്കാൻ വേണ്ടി കിട്ടിയെന്നുള്ളതൊക്കെ മനസ്സിലായോ? സോ ഇതൊക്കെയാണ് മക്കളെ നിങ്ങൾ ഇതിന്റെ ബിഗ് മാർക്ക് ക്വസ്റ്റ്യനിൽ എഴുതി വെക്കേണ്ടത്. സോ ഹോം റൂൾ മൂവ്മെന്റ് ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ആ ക്വസ്റ്റ്യന് ആൻസർ വളരെ സിമ്പിൾ ആയിട്ട് എഴുതാൻ പറ്റണം. ഒബ്ജക്റ്റീവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു, സബ്ജക്റ്റീവ് പറഞ്ഞു. സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻ ഇതാ, explain about home rule movement. Okay, എഴുതിക്കോ. അല്ലെങ്കിൽ നമ്മളോട് പറയാണ് what are the impacts of home rule movement in India? ഇന്ത്യയിലുള്ള ഉണ്ടായ ഹോം റൂൾ മൂവ്മെന്റ് ഇമ്പാക്ട്സ് എന്താണ്? അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഫോം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയാം, ഡിസ്ക്രൈബ് ചെയ്യാൻ പറയാം, ഇങ്ങനെയുള്ള ഏത് കാര്യം ചോദിച്ചാലും ഹോം റൂൾ മൂവ്മെന്റ് എന്താന്നുള്ളത് മനസ്സിലായോ നിങ്ങൾക്ക് വലിച്ചു വാരി എഴുതാൻ പറ്റും ഏത് സബ്ജക്റ്റീവിലെ സെഷൻ. എന്നാൽ ഒബ്ജക്റ്റീവിലെ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുമെന്ന് ഞാൻ പറഞ്ഞത് അത് അതേ പാറ്റേണിൽ പഠിക്കാം. മക്കൾ ഒബ്ജക്റ്റീവ് കണ്ട് പേടിക്കൊന്നും വേണ്ട. വരുന്ന ക്വസ്റ്റ്യൻസ് ഓരോ സബ്ജക്റ്റിൻ്റെതും ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ബാങ്ക് കൊടുക്കുന്നുണ്ട്, ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഒബ്ജക്റ്റീവ് ബാങ്കിലെ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചാൽ മതി, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ വേറൊരു മൂവ്മെന്റ് പ്രസ്ഥാനത്തെ കുറിച്ച് നമുക്ക് പറയാം. കാരണം നമ്മൾ പഠിക്കുന്ന ചാപ്റ്റർ നാഷണൽ മൂവ്മെന്റ്, ദേശീയ പ്രസ്ഥാനങ്ങളെ കുറിച്ചാണ്. അപ്പോൾ നമ്മളിവിടെ ഹോം റൂൾ മൂവ്മെന്റിനെ കുറിച്ച് പറഞ്ഞു. അതേപോലെയുള്ള ഒരു മൂവ്മെന്റ് ആണ് നമുക്ക് സ്വദേശി അല്ലെങ്കിൽ ബോയ്ക്കോട്ട്, അതായത് സ്വദേശി മൂവ്മെന്റ്. നമുക്ക് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യയിൽ നമുക്കറിയാം ഗാന്ധിജി ചർക്ക വെച്ചിട്ട് സ്വന്തമായിട്ട് വസ്ത്രങ്ങൾ ധരിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ബ്രിട്ടീഷുകാരുടെ ഫോറിൻ ഗുഡ്സ് യൂസ് ചെയ്യൂല, വിദേശ വസ്ത്രങ്ങൾ ധരിക്കൂല, വിദേശ വസ്തുക്കൾ ഉപയോഗിക്കൂല, അതെല്ലാം ബോയ്ക്കോട്ട് ചെയ്തു. ബഹിഷ്കരണേ കേട്ടിട്ടില്ലേ? സ്വദേശി മൂവ്മെന്റിനെ കുറിച്ചും ബോയ്ക്കോട്ട് മൂവ്മെന്റും അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. സ്വദേശി മൂവ്മെന്റ് ആൻഡ് ബോയ്ക്കോട്ട് മൂവ്മെന്റ്, ഇതിന്റെ ഇമ്പാക്ട് എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ്. സോ ഇങ്ങനെയൊക്കെയുള്ള ടോപ്പിക്സുകളാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്. ഞാൻ ഈ ടോപ്പിക് ഓരോ കണ്ടന്റ് ആണ് നിങ്ങൾക്ക് പറഞ്ഞത്. ഇതിന്ന് ഈ ഓരോ കണ്ടന്റിനും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മക്കളെ, ഹിസ്റ്ററി ടഫാണ് ടഫാണെന്ന് ഇരിക്കാതെ ഓരോരോ ടോപ്പിക് ഇമ്പോർട്ടന്റ് ടോപ്പിക് ഏതാണോ അത് മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ആ ടോപ്പിക് എടുക്കുക, അതിന് ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് എടുക്കുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പഠിക്കാൻ ശ്രമിക്കേണ്ടത്. സോ ഒരു ചാപ്റ്റർ എടുക്കുമ്പോൾ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ ഓരോ ടോപ്പിക്സുകൾ നിങ്ങൾ എടുക്കുക. ഓക്കെ, ഓരോ ടോപ്പിക്സ് എടുക്കുക. ഈ ഓരോ ടോപ്പിക്സിൽ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരിക നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്കിൽ നിന്നും സബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് VSA SA LA എന്നുള്ളത് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത് നമുക്കിവിടെ നോക്കാൻ പറ്റണം. ഓക്കെ, ഇങ്ങനെയാണെങ്കിൽ ഒരു ചാപ്റ്റർ പഠിക്കാൻ വലിയ ടാസ്ക് ഒന്നുമില്ല. ഇപ്പൊ എന്നോട് ഒരുപാട് കുട്ടികൾ പറഞ്ഞ കാര്യമായിരുന്നു, സാർ ഹിസ്റ്ററിയുടെ ഒരു ടോപ്പിക് പറഞ്ഞത് എങ്ങനെയാണ് ഇത് പഠിക്കുക, ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. മക്കളെ, സമയം ഇഷ്ടം പോലെ, നമുക്ക് ഡേറ്റ് ഷീറ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല, സമയം ഇനിയുണ്ട്, പഠിക്കാൻ ഒരുപാട് സമയമുണ്ട്. സോ സമയം എടുത്തിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, ഹിസ്റ്ററി ടഫാന്ന് പറയണ്ട. ഹിസ്റ്ററി ടഫ് ആവണം നമുക്കിങ്ങനെ 1885 ഫോം ചെയ്താണ്, 1885 എനിക്കറിയില്ല. ഓക്കെ, ആര് ആനി ബസന്റ് അതാരാ, അല്ലെങ്കിൽ നമുക്കിതൊന്നും അറിയില്ല എന്ന് പറയാൻ പറ്റും. ചരിത്രമാണ്, ഹിസ്റ്ററിയാണ്. So we should know about it. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഒബ്ജക്റ്റീവിലൊക്കെ വരുമ്പോഴായിരിക്കും നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വരിക. പക്ഷെ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട എത്ര കാര്യമുള്ളൂ. ഒന്ന്, നമ്മൾ ഈ തരുന്ന 22 ചാപ്റ്ററിന് ഞാൻ കൊടുത്ത 8 സബ്ജക്റ്റീവ് ചാപ്റ്റേഴ്സ് ഉണ്ട്, അത് ഫോക്കസ് ചെയ്യുക. ഓക്കെ, അതേപോലെ ഒബ്ജക്റ്റീവിന്റെ ചാപ്റ്റേഴ്സിൽ നമ്മൾ കൊടുത്ത ക്ലാസ്സുകൾ മാത്രം അറ്റൻഡ് ചെയ്യുക. സോ ഈ സബ്ജക്റ്റീവും ഈ ഒബ്ജക്റ്റീവും വെച്ച് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ Q&A session കൊണ്ടുവന്നിട്ടുള്ളത്. സോ Q&A സെഷനിൽ ഓരോ ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ബാങ്കിന്റെ ഫുൾ ക്വസ്റ്റ്യൻസും നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ സബ്ജക്റ്റീവിന്റെ എല്ലാ ക്വസ്റ്റ്യൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നതാണ് ഫുൾ ഇരുന്ന് പഠിക്കണം. ഫുൾ ഇരുന്ന് പഠിക്കൽ നടക്കൂല മക്കളെ, ഹാർഡാണ്. അത് ആരെന്ത് പറഞ്ഞാലും ശരി, ഞാൻ പറയാം ഫുൾ ഇരുന്ന് പഠിക്കാൻ നമുക്ക് കഴിയൂല. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റ് പഠിക്കണം ഏറ്റവും നല്ലത്. അത് ഏതൊക്കെയാന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്യും. ഓരോ പാഠത്തിലും പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റ് ഇന്ന ഇന്നെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. സോ ആ കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്യുക. അതേപോലെ അതിന്റെ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, മനസ്സിലായോ? അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് നമ്മുടെ നാഷണൽ മൂവ്മെന്റിനെ കുറിച്ചിട്ടാണ്. അതിലൊരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്തത്, നമ്മുടെ ഹോം റൂൾ മൂവ്മെന്റിനെ കുറിച്ചിട്ട്. ഈ ടോപ്പിക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ് സ്വദേശി ബോയ്ക്കോട്ട് മൂവ്മെന്റ്, അതേപോലെ തന്നെ നമ്മുടെ നിസ്സഹകരണ പ്രസ്ഥാനം, നോൺ കോപ്പറേഷൻ മൂവ്മെന്റിന്റെ ഫോർമേഷനെ കുറിച്ചിട്ട്. ഈ മൂന്ന് ടോപ്പിക്സ് ആണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. അതേപോലെ ഇതിൽ തന്നെ നമുക്കറിയാം ചൗരി ചൗര ഒരു ഇൻസിഡന്റ് ഉണ്ട്. ഇപ്പോൾ 3000 കർഷകർ കൂടിയിട്ട് ഒരു ധർണ നടത്തുക, അവരൊരു മൂവ്മെന്റ് നടത്തുന്ന സമയത്ത് ബ്രിട്ടീഷിന്റെ പോലീസുകാരെന്ത് ചെയ്തു? അതിനെതിരെ ലാത്തി ചാർജ് ചെയ്തു. അവരതിനെ ആക്രമണം നടത്തി. അതിലൊരുപാട് കർഷകർ മരിച്ചു, അല്ലെങ്കിൽ ഒരുപാട് ഇഷ്യൂസ് ഒക്കെ വന്നു. അതിന് റിട്ടാലിയേറ്റ്, തിരിച്ചടിയായിട്ട് കർഷകർ എന്ത് ചെയ്തു? അവിടെ ചൗരി ചൗര എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഒരു പോലീസ് സ്റ്റേഷൻ കത്തിച്ചു. 22 പോലീസുകാർ മരിച്ചു. സോ ചൗരി ചൗര ഇൻസിഡന്റിനെ കുറിച്ചിട്ട് നമുക്ക് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരും, അതിന് VSA question വരും, SA question വരും. ചൗരി ചൗര ഇൻസിഡന്റ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതൊക്കെ നമുക്ക് ഇവിടെയാണ് വരുന്നത്. സോ ഇങ്ങനെയൊക്കെയുള്ള മൂന്നാല് ടോപ്പിക്സ് ഈ പാഠത്തിന് വരുള്ളൂ. ഇതേപോലെ ഓരോ ചാപ്റ്ററിന്റെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയണം, ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് അറിയണം. ആ ടോപ്പിക് വേണം നമ്മൾ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും പഠിക്കാൻ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ പറഞ്ഞു തന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു. ആ ടോപ്പിക് എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ടോപ്പിക്കുമായിട്ടോ അല്ലെങ്കിൽ ഈ പഠനമായിട്ട് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. ഓക്കെ, സോ നമ്മൾ കൊണ്ടുവന്ന ഓരോ കണ്ടന്റുകളും പഠിക്കേണ്ട രീതികളോട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ രീതിയിൽ തന്നെ നിങ്ങൾ ഫോർമാറ്റ് ചെയ്യുക, അതിൽ തന്നെ പഠിച്ചു പോവുക. അതല്ലാതെ സബ്ജക്റ്റ് ഇപ്പോഴും പാഠം മാത്രം കാണാപ്പാഠം ക്ലാസ് മാത്രം കേട്ടിരുന്നുകൊണ്ട് ഒരു കാര്യമല്ല. ഒബ്ജക്റ്റീവിന്റെ മാർക്ക് നമുക്ക് 50 മാർക്ക് വരുന്നുണ്ട്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒബ്ജക്റ്റീവും കൂടെ പഠിക്കണം. ഓക്കെ, വീണ്ടും ഓർമ്മിച്ചു കൊള്ളട്ടെ, പഠിക്കേണ്ടത് എഫക്റ്റീവ് ആയിട്ടായിരിക്കണം. വെറുതെ എന്തെങ്കിലും പഠിച്ചുകൊണ്ട് കാര്യമില്ല. പഠിക്കണത് കുറച്ച് കാര്യങ്ങൾ മതി, ഒരുപാട് പഠിക്കേണ്ട. പഠിക്കുന്ന കാര്യങ്ങൾ പരീക്ഷയ്ക്ക് വരുന്നതായിരിക്കണം. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.